ബി ജെ പിക്ക് മുന്നറിയിപ്പ് നൽകി കോൺഗ്രസ് അധ്യക്ഷൻ രാഹുൽ ഗാന്ധി. പ്രിയങ്ക ഗാന്ധിയും ജ്യോതിരാദിത്യ സിന്ധ്യയും രണ്ടു മാസത്തേക്ക് ഉത്തർപ്രദേശിലേക്ക് വിട്ടതല്ലെന്നാണ് രാഹുൽ ഗാന്ധി പറഞ്ഞത്. കോൺഗ്രസ് ആശയങ്ങളെ ഉത്തർപ്രദേശിൽ മുന്നോട്ട് കൊണ്ടുപോവുകയാണ് അവരുടെ ദൗത്യം. കർഷകർക്കും യുവാക്കൾക്കും പാവപ്പെട്ടവർക്കും വേണ്ടി പോരാടുന്നതാണ് ഞങ്ങളുടെ ആശയം. ഇത് പുതിയ ചിന്തകൾക്ക് വഴി തുറക്കും, രാഹുൽ ഗാന്ധി കൂട്ടിച്ചേർത്തു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പ്രിയങ്ക ഗാന്ധി മത്സരിക്കുമോ എന്ന മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് അത് പ്രിയങ്കയുടെ തീരുമാനമനുസരിച്ചായിരിക്കുമെന്നാണ് രാഹുൽ ഗാന്ധി പറഞ്ഞത്. ഉത്തർപ്രദേശ് ആയാലും ഗുജറാത്ത് ആയാലും പിൻനിരയിൽ നിന്ന് കരുക്കൾ നീക്കാൻ തങ്ങളില്ലെന്നും രാഹുൽ ഗാന്ധി വ്യക്തമാക്കി. വളരെയധികം കഴിവുകളുള്ള കഠിനാധ്വാനിയായ വ്യക്തിയാണ് എന്റെ സഹോദരി. അവരോടൊപ്പം പ്രവർത്തിക്കാൻ കഴിയുന്നതിൽ ഞാൻ ഒരുപാട് സന്തോഷിക്കുന്നുവെന്നാണ് രാഹുൽ ഗാന്ധി പറഞ്ഞത്. ജ്യോതിരാദിത്യ സിന്ധ്യ മിടുക്കനായ യുവനേതാവാണെന്ന് രാഹുൽ ഗാന്ധി കൂട്ടിച്ചേർത്തു. കിഴക്കൻ ഉത്തർപ്രദേശിന്റെ ചുമതലയുള്ള A I C C general സെക്രട്ടറിയായാണ് പ്രിയങ്ക ഗാന്ധിയെ നിയമിച്ചിരിക്കുന്നത്. ജ്യോതിരാദിത്യ സിന്ധ്യയ്ക്കാണ് മറ്റു ഭാഗങ്ങളുടെ ചുമതല. പ്രധാനമന്ത്രിയുടെ മണ്ഡലമായ വാരണാസി, യു പി മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിന്റെ മണ്ഡലമായ ഗോരഖ്പൂർ തുടങ്ങിയ മണ്ഡലങ്ങൾ ഉൾപ്പെട്ട പ്രദേശമാണ് കിഴക്കൻ ഉത്തർപ്രദേശ്.